ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ആണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുറച്ച് കുറച്ചൊരു ബിസി ആയിരുന്നു. അപ്പോൾ അതാണ് നമ്മളിതിൽ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് രാവിലെ തൊട്ടിട്ടൊരു വൈകിട്ട് വരെ ഉള്ളതാണ്. മിക്ക മിക്ക ദിവസങ്ങളും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാകുക കേട്ടോ. എല്ലാ ദിവസവും ഒരേപോലെ തന്നെയാണ്. പക്ഷെ ചില ദിവസങ്ങൾ മാത്രമാണ് ഇങ്ങനെയൊക്കെ ഓരോ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് പോണത് പിന്നെ ദുവമോളെ ഒന്നുകൂടി കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവൾക്ക് മുഖത്ത് ഒന്നുകൂടി കൂടുതലായിട്ടുണ്ട്, കുരുക്കളൊക്കെ പിന്നെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടിയും കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒന്ന് രാവിലെ തന്നെ നമ്മൾ പണികളൊക്കെ വേഗം കഴിച്ചിട്ടുണ്ട്. വേഗം ചോ ഐഷുമോളെ ഇതിലൊന്നും പോയിട്ടില്ല. ഐഷുമോളെ സ്കൂളിലൊക്കെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് വേഗം ചോറും കറിയൊക്കെ വേഗം ആക്കിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് നിന്ന് ദുവമോളുണ്ട്, ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചിക്കനായിരുന്നു. ചിക്കൻ കറിയിലേക്ക് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദുവമോളെ മുഖം കണ്ടില്ലേ, പിന്നെയും താഴേക്കൊക്കെ ഒന്നുകൂടി കൂടി, ഈ സൈഡിലേക്കൊക്കെ ഒന്നും കൂടി കൂടിയിട്ടുണ്ട്. രാവിലെ തന്നെ എണീച്ച് വരുമ്പോൾ ഭയങ്കര കരച്ചിലും കൊണ്ടിട്ടാണ് എണീച്ച് വരുന്നത്. പാവം തോന്നുന്നുണ്ട് ഫേസ് കണ്ടിട്ട്. അപ്പോൾ നമ്മളതാ ചപ്പാത്തിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി ആയിട്ടുണ്ട്. കുക്കറിലതാ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. ചോറതാ മറ്റേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ അടുപ്പത്താ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും കുടിച്ച് കഴിഞ്ഞ് ആയിഷമോളതാ ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് ബസ് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഓളതാ ഒമ്പതേ മുക്കാലിനാണ് ഓളെ ബസ് വരിക. അതിലേക്ക് കയറ്റി വിടലാണ്. അരമണിക്കൂറാണ് ഓൾക്ക് ബസ് യാത്ര. കോഴിക്കോട് ജില്ലയിൽ നിന്ന് മലപ്പുറം ജില്ലയിലേക്കാണ് കേട്ടോ ഓൾ ബസ് കയറുന്നത്. അപ്പോൾ പിന്നെ വീട്ടിലെത്തോളം കൊണ്ടാക്കി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദോമോളൊക്കെ മാറ്റിച്ച് മുടിയൊക്കെ വാരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾ വിചാരിക്കുന്നത് അംഗൻവാടിയിലേക്കാണ് പോകണമെന്ന് വിചാരിച്ചിട്ട് കരച്ചിലാണ്. അപ്പോൾ അതാ നമ്മൾ ഓളൊക്കെ മാറ്റിച്ച് കൊടുത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതിന് ശേഷം ലൈക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മളത് രണ്ടാമത് എന്തുവാ മോളെയും കൊണ്ട് പോവുകയാണ്. തീരെ കുറവില്ല. അപ്പം ഇന്നലെ ഇവിടെ അല്ലേ ഉണ്ടായത്, ഇന്നിപ്പോൾ ഇവിടെയും നെറ്റിൻ്റെ അടക്കം ഉണ്ടായിട്ടുണ്ടോ. ഒന്നുകൂടി ഒന്ന് കാണിച്ചു നോക്കട്ടെ എന്താണെന്നുള്ളത്. ഡോക്ടർ പറഞ്ഞതാണല്ലോ, ഇനി വരും പിന്നെയും അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ വന്ന് കാണിക്കാൻ പറഞ്ഞത്. എന്നും പോട്ടെ ചെറുപ്പ. അപ്പം എനിക്ക് തോന്നുന്നു ഈ മാസം മൊത്തം ഞാൻ ഹോസ്പിറ്റലായിട്ട് തന്നെ തോന്നുന്നത്. മാസം തുടക്കത്തിൽ തുടങ്ങിയിരിക്കണം ഹോസ്പിറ്റൽ. അങ്ങനെ ദിലുണ്ടെന്ന്. അപ്പോൾ ദിലുവിനെ ദിലുവിനെയും കൂട്ടിയിട്ട് പോട്ടെ, അല്ലാണ്ട് ഒറ്റയ്ക്ക് വയ്യ. പുറത്തൊക്കെ നല്ല വെയിലുമാണ്. എന്തായാലും പോയിട്ട് എന്താ നോക്കിയിട്ടൊരു കുഴപ്പമില്ലാണ്ടായാൽ മതിയായിരുന്നു. പക്ഷെ പാവം തോന്നുന്നുണ്ട് മുഖമൊക്കെ കണ്ടിട്ട് നല്ല വേദനയുണ്ടാവുമല്ലോ, നമുക്ക് തന്നെ അറിയാലോ. ചെറിയ മുറി കാര്യങ്ങളൊക്കെ പറ്റിയതാണെങ്കിൽ അങ്ങനെ വെച്ചിരിക്കാനും പറ്റില്ല. എന്തായാലും കൊണ്ടുപോയി നോക്കട്ടെ, കൊണ്ടുപോയിട്ട് എന്താന്നുള്ളത് നമുക്കറിയാം.
ഓക്കെ, ഇൻഷാ അല്ലാ പോയിട്ട് കാണാം.
അപ്പോൾ അതാ ദുവമോളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിലൂടെയും കൂട്ടുകയാണ്. അപ്പോൾ രണ്ടാളും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, മോക്കെന്തോ മുട്ടായി എന്തോ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പോവാണ്. അപ്പോൾ ബൈക്കിൽ തന്നെയാണ് നമ്മൾ പോണത്. ബസ്സിലൊക്കെ ആകുമ്പോൾ ഇതല്ലേ, അവിടെ എത്തിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ആ നടക്കാനൊന്നും കുട്ടിനെയും കൊണ്ടൊന്നും കഴിയില്ല. അപ്പോൾ നമ്മളത് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ചെറുപ്പ ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ നമ്മൾ പോണത്. ഇന്നലെ കാണിച്ച ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതാ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിലാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇന്നലെ പോയിട്ടുള്ളൂ. ഇന്ന് അപ്പോൾ എത്ര ദിവസമായി ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ ഇങ്ങനെ പോണത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഒ പി ടിക്കറ്റ് എടുക്കാനും വേണ്ടിയിട്ട് ഒ പി ടിക്കറ്റ് എടുത്തതാണ്. അപ്പോൾ ഇന്നും അതെല്ലാം സൈൻ ചെയ്യണമല്ലോ. അപ്പോൾ എടുക്കേണ്ടിയിട്ട് നമ്മൾ മുകളിലാണ് ഒ പി ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം.
അപ്പോൾ അത് അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോയതാ കാണിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ച് കഴിഞ്ഞ് അവിടുന്ന് മരുന്നൊന്നും കിട്ടിയില്ല കേട്ടോ. പുറത്തുനിന്ന് തന്നെയാണ് ഓയിൽമെൻറ്റും സിറപ്പും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു അലർജിയാണെന്ന് പറഞ്ഞു, സ്കിന്നിനുണ്ടാവുന്ന ഒരു തരം അലർജിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്ക് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ഓയിൽമെൻറ്റും ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ വന്നത് നാത്തൂൻ്റെ വീട്ടിലേക്കും അങ്ങനെ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ കൂടലിന് പോയതായിരുന്നു, പിന്നെ പോയിട്ടില്ലല്ലോ. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ കുറച്ച് നേരം കയറിയിരുന്ന് ചായ ഒക്കെ കുടിച്ചും കൂടി പോകുന്നത്. പിന്നെ അതുവഴി നമുക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ആ കൊറിയറും വാങ്ങാൻ രണ്ട് ദിവസമായി അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ കൊറിയറും വാങ്ങി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയതാ മരുന്ന് ആ സ്പോട്ടിൽ തന്നെ ഒക്കെ ഇതാ മരുന്ന് സിറപ്പ് ഉണ്ടായിരുന്നു, ആൻറ്റിബയോട്ടിക് സിറപ്പാണ്. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഓയിൽമെൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽമെൻറ്റ് എല്ലാ ഭാഗത്തും തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം അങ്ങനെ ഓയിൽമെൻറ്റൊക്കെ തേച്ച് കൊടുത്തിട്ട് മാറിയില്ലെങ്കിൽ പിന്നെയും പോകാനാണ് പറഞ്ഞത്. ഇതൊരു തല അലർജിയാണെന്ന് പറഞ്ഞു. ചെറിയ മക്കൾക്കൊക്കെ ഉണ്ടാകുന്നൊരു അലർജിയാണെന്ന് പറഞ്ഞു. പക്ഷെ ഇത് കൂടുതലായി പോയി. എന്താണെന്നറിയില്ല, എവിടെ നിന്ന് കിട്ടിയതാണ്, എന്തിൻ്റെ അലർജിയാണ് ഒന്നും അറിയില്ല.
അവിടെ ഉണ്ട്.
സ്കിന്നിന് തരം ഒരു അലർജിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ കൊടുത്ത് കഴിഞ്ഞ് നമ്മളിതാ കുറച്ച് നേരം അവിടെ കിടന്ന്, നല്ല ഉച്ച സമയത്താണ് നമ്മൾ വണ്ടിയിലും കൊണ്ട് പോകുന്നത്.
പാടെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ തന്നെ ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടാണ് പോയത്. അതാ ചോറും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ അതാ ചോറും ചിക്കൻ കറിയും മുരിങ്ങ ഉപ്പേരിയായിരുന്നു കേട്ടോ ഉള്ളത്. അപ്പോൾ മുരിങ്ങ ഉപ്പേരിയും ചിക്കൻ കറിയും ചോറും കൂടിയിട്ട് നമ്മൾ കഴിച്ച്. അങ്ങനെ അതൊക്കെ കൂടി കഴിഞ്ഞ് പിന്നെ അപ്പേ കഴിച്ചുമോളെ വിളിക്കാൻ പോകാനുള്ള സമയം. ഇന്ന് ഫുൾ ഓട്ടം തന്നെ. മിക്ക ദിവസം അങ്ങനെ തന്നെ കേട്ടോ, ഇന്നായിട്ടല്ല, മിക്ക ദിവസം അങ്ങനെ തന്നെ ഓട്ടം തന്നെ ഉണ്ടാവുക. അപ്പോൾ അത് ആയിഷമോളെ വിളിക്കാനും വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാണ്. ഓളിതാ ബസ്സിനാണല്ലോ, ലൈൻ ബസ്സിനാണല്ലോ വരുന്നത്. അപ്പോൾ അതാ വെയിറ്റിംഗ് കെ ജി എൻ ബസ്സിലാണ് ഓള് വരുന്നത്. അപ്പോൾ അതൊക്കെ ഇത്രയും ലോങ് ആയിട്ട് ഓള് വരുന്നത്. ദിവസം ഇവിടെ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇവിടെ നിൽക്കണം ഓളെ വിളിക്കാനും വേണ്ടിയിട്ട്.
അങ്ങനെ ഓൾ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ഓൾക്ക് എന്തൊക്കെ വിശേഷങ്ങളാണ് പറഞ്ഞായിരുന്നു.
പിന്നെ ആ, പിന്നെ ഐസ്താത്ത വീട്ടിൽ തന്നെ നിൽക്കുള്ളൂ.
സ്കൂളിൽ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോണത് മീൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
കടല്
അപ്പോൾ രാവിലത്തേക്കുള്ള മീൻ മേടിക്കണമല്ലോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം തന്നെയാണ് വാങ്ങിക്കൽ. അപ്പോൾ അതാ മീൻ വാങ്ങാൻ പോയി കയറിയതായിരുന്നു. അപ്പോൾ അവിടുന്ന് അടുത്ത അടുത്ത സ്റ്റോപ്പിൽ അതിൻ്റെ അടുത്ത സ്റ്റോപ്പിലാണ് മീൻ വാ നല്ല മീൻ കിട്ടുക. അല്ലെങ്കിൽ ഇവിടുന്ന് അടുത്തൊക്കെ കിട്ടും കേട്ടോ. നല്ല മീൻ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. അങ്ങനെ ദാ മീനൊക്കെ എല്ലാ തരം മീനുണ്ട്. ഞണ്ടുണ്ട്, കൂന്തളുണ്ട്, മാന്തളുണ്ട്, ചെമ്മീനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ വാങ്ങിയത് മാന്തളാണ് കേട്ടോ വാങ്ങിയത്. മാന്തളൊക്കെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പം നമ്മൾ നൂറ് റുപ്യക്ക് കുറച്ച് മാന്തൾ വാങ്ങിയതാണ് മാന്തൾ വാങ്ങിയതാണ്.
ഇങ്ങനെ വണ്ടിയല്ലേ ഞാൻ.
അങ്ങനെ ദാ മാന്തളൊക്കെ വാങ്ങി നമ്മളിതാ വണ്ടിയിലേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഒരു ഇതിലേക്ക് കയറി, പലഹാരപ്പീടിയിലേക്ക് കയറിയായിരുന്നു. അങ്ങനെ പലഹാരമൊന്നും വീട്ടിലില്ല. പലഹാരം വെച്ചാൽ തന്നെ ഉണ്ടാവില്ല. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണോ? പലഹാരം ഉണ്ടെങ്കിൽ അവരാരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പലഹാരം ഉണ്ടാവില്ല. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കാലിയാക്കും ബേക്കറി ഐറ്റംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ തന്നെ ആണെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളത് ആ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ നേരെ ഇതിലും അതാ നാളെ പൊതുപരീക്ഷ ആണല്ലോ. അപ്പോൾ പഠിത്തത്തിലാണ്, ഓലയിലിരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുന്നേരമുണ്ട് ദോമോളതാ കിടന്നുറങ്ങുകയാണ്. നല്ല ക്ഷീണത്തിൽ കിടന്നുറങ്ങുകയാണ്. സിറപ്പൊക്കെ കഴിച്ച ക്ഷീണത്തിൽ കിടന്നുറങ്ങണം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ.